മലയാളികൾക്ക് സുപരിചിതയാണ് ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയമായ അനുമോൾ. തുറന്ന സംസാരവും നിഷ്കളങ്കതയുമാണ് അനുവിന് ഏറെ ആരാധകരെ സൃഷ്ടിച്ചത്. ഇപ്പോഴിതാ താൻ ജൂനിയർ ആർട്ടിസ്റ്റായി വരുന്ന സമയത്തുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് താരം. സീരിയലിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം അച്ഛനായിരുന്നു കൂടെ വന്നിരുന്നത്, പിന്നീട് അത് അമ്മയായി. സഞ്ചരിക്കുന്നത് KSRTC ബസ്സിലായിരിക്കും. പക്ഷേ ഇവർ ഞങ്ങളെ നേരത്തെ വിടുകയോ കൊണ്ടാക്കുകയോ ചെയ്യില്ല, വഴിയിൽ ഇറക്കി വിടും. രാത്രി 11ഉം 12 മണിക്കും ഇറക്കി വിട്ടിട്ടുണ്ട്. ഇപ്പോഴും അതൊക്കെ തനിക്ക് ഓർമ്മയുണ്ടെന്നാണ് അനു പറയുന്നത്. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, ജീവിതത്തിൽ ലക്ഷ്യമുണ്ടാവണം, സ്വന്തമായൊരു കാർ വാങ്ങണം എന്നൊക്കെ വാശിയായിരുന്നു. എന്നാൽ താനിപ്പോൾ ഹാപ്പിയാണെന്നും അവർ പറയുന്നു. ഒരു സീരിയൽ ചെയ്യുന്ന സമയത്ത് ആ സീരിയലിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനു ഇത് പറയുന്നതും. ഒരു സീരിയൽ ചെയ്യുന്ന സമയത്ത് രാത്രി 11 മണിക്കൊക്കെ പേരൂർക്കടയും തമ്പാനൂരുമൊക്കെ ഇറക്കിവിടും. വീട്ടിലേക്കെത്താൻ 30 കിലോമീറ്റർ യാത്ര ചെയ്യണം. ഞാനും അമ്മയും മാത്രമാവും ഉണ്ടാകുക. അമ്മ ആള് പാവമാണെങ്കിലും ആരെങ്കിലും മോശമായി പെരുമാറിയാൽ പ്രതികരിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെയുണ്ട്. ആ ആത്മവിശ്വാസം അമ്മ എനിക്കും തന്നിട്ടുണ്ട്. 11ഉം 12ഉം ഒക്കെ ആയാലും അവർ ഞങ്ങളെ വിടില്ല, പിടിച്ചിരുത്തും. കാരണം ഒരു വണ്ടിയെ കാണൂ, അവർക്കത് നഷ്ടമാകും. നമ്മളാണെങ്കിൽ ഈ ഫീൽഡിൽ പുതിയതും സീനിയറുമല്ലല്ലോ. വന്ന സമയത്ത് ഇത്രയും ദൂരം പോകാനുള്ളതാണെന്ന് പറഞ്ഞാലും നേരത്തെ വിടില്ല. അതോടുകൂടി സീരിയൽ നിർത്തി. എന്തിനാണ് ഈ പാതിരാത്രി വരെ പെൺകുട്ടികളെ പിടിച്ചു വെക്കുന്നതെന്നും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന കുട്ടികൾക്കും ഇതേ പേടി തന്നെയാണുള്ളത്. എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടുമോ, നമ്മുടെ സീൻ കട്ട് ചെയ്ത് കളയുമോ, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ കൊന്നുകളയുമോ എന്ന ചിന്തയാണ്. ഇങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അഭിനയിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് വരുന്നവരല്ലേ. ചിലപ്പോൾ ഒരു സീനിലോ രണ്ട് സീനിലോ മാത്രമായി അഭിനയിക്കാൻ വരുന്ന കുട്ടികളാകും. മുതിർന്നവരും കാണും. അവരെ രാത്രി 12 മണി വരെ പിടിച്ചിരുത്തിയ ശേഷമാണ് വഴിയിൽ കൊണ്ട് ഇറക്കി വിടുന്നത്. നാളെ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ആരാണ് ചോദിക്കാനുള്ളത്? അതുകൊണ്ട് ഇപ്പോഴുള്ള കുട്ടികളോട് ഞാൻ പ്രതികരിക്കും, ഇങ്ങനെ ഇരിക്കരുത്, എന്തിനും നമ്മൾ പ്രതികരിക്കാൻ തയ്യാറായിരിക്കണം. ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആര് മോശമായി പറഞ്ഞാലും ചെയ്താലും നമ്മൾ അപ്പോൾ തന്നെ പ്രതികരിക്കാൻ പഠിക്കണമെന്നാണ് വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്നും അനുമോൾ വ്യക്തമാക്കി.